ഈ ഇതിന്റെ ഇടയിൽ നമ്മൾ പറഞ്ഞ മിസ് ഔട്ടായി പോയ ഒരു ജമ്മുണ്ട്. അത് അതിന്റെ മൊത്തത്തിലുള്ളൊരു കഥയും ഭയങ്കര രസമാണ്. അതായത് വേണ്ടാന്ന് വെച്ചിട്ടുള്ളൊരു പാട്ട് പാടിയിട്ടാണ്, ആ പാട്ടിന്റെ പേരിലാണ് ajay sathyan ഏറ്റവും അധികം അറിയപ്പെടുന്നത് എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഈ മനസ്സിന് മറയില്ല എല്ലാ കാലത്തും ട്രെൻഡിങ് ആണ്. ഏത് സ്കൂൾ ബസ്സോ കോളേജ് ബസ്സോ ടൂറിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഈ പാട്ടാണ് പ്ലേ ആവുന്നത്.
ആ.
ആളുകൾക്ക് ആ പാട്ടിനോടുള്ള ഇമോഷൻ ഏത് വിധത്തിലാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ ഏറ്റവും വലിയ വാല്യുബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ഏതാന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വരിക എന്ന് എനിക്ക് തോന്നുന്നത്. ഈവൻ ഒരു അമ്മ അച്ഛൻ റിലേഷൻഷിപ്പിനെ കാട്ടിലും ഈവൻ നമ്മുടെ അമ്മ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, ചിലപ്പോൾ അവർക്കും അവരുടെ ഫ്രണ്ട്സ് ആയിരുന്നിരിക്കും ഏറ്റവും വാല്യൂ. എന്താ വെച്ചാൽ അവിടെ അതാണ് നമ്മുടെ സേഫ് സ്പേസ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും നമുക്ക് തുറന്നു പറയാം. നമ്മുടെ അമ്മ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളടക്കം ഫ്രണ്ട്സിന് പറയാം. അവിടെയാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ
ആവുന്നത്.
കളിച്ചത് ഈ ഒരു പാട്ടിൽ. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു മുസ്തഫ എന്നുള്ളൊരു പാട്ടായിരുന്നു ഭയങ്കരമായിട്ട് ആൾക്കാർ മലയാളത്തിൽ, അറിയില്ല കേട്ടോ if I am wrong, പക്ഷെ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് ഒരു പാട്ടുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് I am not able to recall. പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് മനസ്സിനും അറിയില്ലാണ് ഒരു മലയാളത്തിലൊരു ഫ്രണ്ട്ഷിപ്പ് സോങ് എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അഗെയിൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, ഞാൻ പെട്ടെന്ന് പോയി പാടി വന്ന പാട്ടാണ്. എനിക്ക് ആ സമയത്ത് എന്താണ് ലിറിക്സ് ഒന്നും നോക്കാനുള്ള സമയം സാവകാശം ഒന്നും ഇല്ല, മൈൻഡ് സെറ്റ് ഇല്ല. പെട്ടെന്ന് പാടിയിട്ട് വരണം എന്നുള്ളൊരിത് മാത്രം.
എത്ര വയസ്സുണ്ട്?
അതുകൊണ്ട് വയസ്സുമായിരിക്കാം കേട്ടോ കാരണം അന്ന് 17-18 വയസ്സുള്ളൂ എനിക്ക്.
ആ.
അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ അങ്ങനെ ലിറിക്സിലേക്ക് അങ്ങനെ മുങ്ങി ഡീപ്പായിട്ട് ചിന്തിക്കണമൊന്നുമില്ലല്ലോ.
ഓഹോ.
ഇവിടെ കാർത്തിക് പാടിയ വേർഷൻ ഉണ്ട്, ഇവിടെ മലയാളം ലിറിക്സ് ഉണ്ട്, സിജു തുറവൂറാണ് ലിറിക്സ് എഴുതിയത്.
ആ.
അപ്പോൾ അത് നോക്കി ഇത് കേട്ട് ഞാൻ പാടണം, അത്രേ ഉള്ളൂ.
ആ.
ഈ 20 മിനിറ്റിൽ ഞാൻ പാടി അവിടെ നിന്ന് ഇറങ്ങി, സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി 20 മിനിറ്റ്സിൽ പാടി ഇറങ്ങി സീൻ <laughs> തീർത്ത പാട്ടാണ് ഞാൻ.
20 മിനിറ്റിൽ പാടിയ പാട്ടാണ് മനസ്സിൽ അറിയത്.
എന്താ വെച്ചാൽ എനിക്ക് തിരിച്ച് കൊച്ചിയിൽ എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. പിന്നെയാണ് ഈ പാട്ട് ഇപ്പോൾ വിഷ്ണു ഞാൻ നേരത്തെ ചോദിച്ചത് എങ്ങനെയാണ് ആൾക്കാരത് നോക്കണത്. അവിടെയാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ പല രീതിയിലല്ല ആൾക്കാർ ഇമോഷൻസ് ഷെയർ ചെയ്യണേ. ചിലപ്പോൾ ഒരു 12th കഴിഞ്ഞൊരു ഫെയർവെൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതിലായിരിക്കും ഇവർ യൂസ് ചെയ്യണേ. ചിലത് കുറേ കാലം കഴിഞ്ഞിട്ട് കാണുന്ന ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോയിൽ ആയിട്ടാണ് ഈ പാട്ട് യൂസ് ചെയ്യണത്. ഈവൻ കുറേ ഈ പ്രേമിക്കുന്ന ആൾക്കാരടക്കം ഈ ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ എന്നുള്ളൊരു ഭാഗം വിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാരത് വേറെ വേറെ രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിന് വേറൊരു ഡയമെൻഷൻ കിട്ടി തുടങ്ങിയതാണ് എനിക്കും മനസ്സിലായത്.
കിട്ടിയത്.
അപ്പോഴാണ് എനിക്കിതിൻ്റെ അർത്ഥമൊക്കെ ഞാൻ പിന്നെ ഇത് ചകഞ്ഞു പോകാൻ നോക്കിയത്. എൻ്റെ അമ്മ ഇത് ഇത്രയൊക്കെ ഹിറ്റായിരുന്നല്ലോ. എന്താ വെച്ചാൽ ഞാൻ വീണ്ടും ബോംബെയിലായിരുന്നല്ലോ ആ സമയത്ത്.
ആ ആ ആ.
അന്നൊന്നും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഇത്രയ്ക്ക് പോപ്പുലർ അല്ല. അന്ന് ഈ പാട്ട് ഏറ്റവും കൂടുതൽ പ്ലേ ആയിക്കൊണ്ടിരുന്ന ACBയിലാണ്.
ഉം.
ACBയിൽ ഞാനപ്പോൾ ബോംബെയിൽ നിന്ന് തിരിച്ചു ഞാൻ തന്നെ ഫോൺ വിളിക്കും, ACBയിൽ നമ്പർ ഞെക്കും, ഈ പാട്ട് സെലക്ട് ചെയ്തിടും. അങ്ങനെയായിരുന്നു ഞാൻ ഈ പാട്ട് കേട്ടോണ്ടത്. പക്ഷേ ആഫ്റ്റർ പോയിന്റ് ഓഫ് ടൈം ഞാൻ തന്നെ ACB കാണുന്ന തുടങ്ങുമ്പോൾ കുറേ പ്രാവശ്യം ഈ പാട്ട് പ്ലേ ആവുന്നുണ്ട്.
ആ ആ. ഞാനല്ലാതെ അപ്പൊ ചെയ്യുന്നവരുണ്ട്.
ആ, ഞാനല്ലാണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആ സമയത്ത് കോളേജിൽ പെർഫോം ചെയ്ത് തുടങ്ങുമ്പോഴാണ് അവിടുത്തെ ആൾക്കാർ ഈ പാട്ട് വെറുതെ പാടുക ക്രൗഡിൽ.
ആ ആ
എന്താ വെച്ചാൽ കോളേജ് ഒന്നെങ്കിൽ ഈ പറയണ ഫെയർവെൽ ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയണ എന്താണ് ഏറ്റവും അവസാനത്തെ എന്താ അതിന് പറയാ ലാസ്റ്റ് ഡേ, ഞാൻ ആ ടേമൊക്കെ മറന്നു, കോളേജിന്റെ ലാസ്റ്റ് ഇയർ എന്താ എന്താ പറയില്ല പരിപാടി, Annual day.
ആ. ആനുവൽ ഡേ. ആ.
ആനുവൽ ഡേയിലൊക്കെയാണ് നമ്മളെ പെർഫോം ചെയ്യാൻ വിളിക്കുക. അതിന് ആസ് എ സിംഗർ കേട്ടോ, അല്ലാണ്ട് മനസ്സിന് മറയില്ല പാടിയ ആളാണ് വിളിച്ചിരിക്കണമെന്ന് അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ.
ആ സൂപ്പർ സ്റ്റാറിന്റെ ഒരു ഫെയിം വെച്ചിട്ടായിരുന്നു ആൾക്കാർ വിളിച്ചോണ്ടിരുന്നത്.
ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി, ആൾക്കാർ ഈ പാട്ട് പാടുന്നത് വെറുതെ പാടിക്കൊണ്ടിരിക്കണ കേൾക്കുമ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലേ.
ഉം.
അല്ല, അപ്പം ഞാൻ ആക്ച്വലി അന്ന് ഓർക്കസ്ട്ര കേട്ടോ, ബാൻഡൊന്നല്ല, ഗാനമേളയാണ് അന്ന് കൂടുതൽ.
ആ ആ.
ഞാനപ്പോൾ നമ്മുടെ ഓർക്കസ്ട്ര ചേട്ടന്മാർ, ചേട്ടാ ഇങ്ങനത്തെ ഒരു പാട്ടുണ്ട്, ഒരു നാലുവരി പാടി നോക്കിയാലോ എന്ന്. ഒരു എടാ ഇതിൻ്റെ കോഡ്സ് ഒക്കെ എന്താടാന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ പെട്ടെന്നാട്ടോ ലൈവ്, അതായത് നേരത്തെ റിഹേഴ്സലൊന്നുമല്ല. അപ്പോൾ പെട്ടെന്ന് എന്താ ഇതിൻ്റെ കോഡ്സ് ഒക്കെ എന്താ നിനക്കറിയോ? കോഡ്സ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങ് പാടാണ്ട് പോയി. എന്താ വെച്ചാൽ എനിക്കും അവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, അവർക്കും അറിയില്ലല്ലോ ഇതിൻ്റെ ഒരു ഇമോഷൻ എന്താന്ന് അവർക്കും അറിയണ്ടതില്ല.
ഉം ഉം.
അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നോക്കുമ്പോഴാണ് അത് വേറെ ലെവലിൽ ആൾക്കാർ ഏറ്റെടുത്തു. അതൊക്കെ കാണുമ്പോഴാണ്
ഇപ്പൊ പാടുമ്പോ ഓ ഫ്രണ്ട്, അതിന്റെ ശേഷം ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടുകൂടി ഇങ്ങനെ പാടുമല്ലോ അവിടെ നിന്ന് അങ്ങോട്ട്, അത് ഭയങ്കര
അതെ, അതാണ്. എന്താ വെച്ചാ എല്ലാ പാട്ടിലും ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ആൾക്കാർ പാടിക്കൊണ്ടിരിക്കുന്ന കൂടെ പാടുന്ന അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും പാടുന്ന ഒരു ഭാഗം ഉണ്ടാവും.
ആ കൂടെ പാടുന്ന. ആ.
ആ ഒരു ഭാഗമാണ് ഈ ഓ my chorus എന്ന് പറയുന്നത് നമ്മൾ. ഓ my friend നിൻ കണ്ണുകളിൽ കാണും നിന്റെ മുഖം, അല്ലെങ്കിൽ ഈ പറയണ പിന്നെ ഉള്ളതാ ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മേന്ന്.
ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു ഫുൾ ഭാഗം ആൾക്കാർക്ക് കാണാപ്പാടമായിരിക്കുന്നു. അത് വെറുതെ മൈക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, ബാക്കി പിന്നെ ആൾക്കാരങ്ങ് പാടിക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട.
<laughs>
അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അത് എന്താ പറയാ, നല്ല നല്ല തീരുമാനമായിരുന്നു എന്ന് പറയണം.
ആർട്ടിസ്റ്റ് ആയത് നന്നായി എന്നൊക്കെ തോന്നുന്ന ഒരു പോയിന്റ് അല്ലേ?
അല്ല, ഡെഫിനറ്റ്ലി. എന്താ വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ലോകത്ത് നിന്ന് പോയി കഴിഞ്ഞാലും ഈ ഒരു പാട്ട് കാരണം എല്ലാവരുടെ മനസ്സിലുണ്ടാവും എന്നുള്ളൊരു പിന്നെ
ഓ നൈസ്. ഒന്ന് പാടുമോ? മനസ്സിലും അറിയില്ല.
ഒരു കാണാനൂലിൽ തൊട്ട് വേണമെങ്കിൽ പാടാം.
ആ ആ അവിടെ തൊട്ട് പാടാം.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണുന്നെൻ്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കുന്നെൻ്റെ സ്വരം.
ഓ
ഇപ്പോഴല്ല ലിറിക്സ് ഒക്കെ ഭയങ്കര മീനിങ് ഫുൾ ആയിട്ട് തോന്നണ.
പിന്നെ പിന്നെ ഭയങ്കര മീനിങ് ആണ് അത്.
ഞാനതാ നമ്മള് പണ്ട് പറയില്ലേ, നമ്മുടെ ഫ്രണ്ട്സ് നന്നായാ പിന്നെ കണ്ണാടി വേണ്ടെന്ന് പറയണ, അതിന്റെ ഒരു വേറെ വേർഷനാണ് നിന്റെ കണ്ണിൽ എന്റെ കണ്ണ് കാണുന്നത്.
പിന്നെ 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 ഇതിന്റെ അതെ അതെ, ഇതിന്റെ CD ഇപ്പൊ ഞാൻ ഇങ്ങനെ Ajay Sathyan ആണ് interview എടുക്കാൻ പോണെന്ന് പഴയ മാർക്കറ്റിംഗിലെ സ്റ്റാഫ് പറഞ്ഞപ്പോ Ajay sathyan ഇങ്ങനെ മനസ്സിന് മറയില്ല പാടിയ ആളാണല്ലേ, ഞങ്ങളതിന്റെ CD വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു, ഇപ്പോഴെന്റെ വീട്ടിൽ CD ഉണ്ട്. അതായത് ഹാപ്പി ഡേയ്സ് ആ സമയത്ത് ഭയങ്കര ഇമോഷൻ ആയിരുന്നല്ലോ.
അതെ അതെ, ഭയങ്കരമായിട്ട് സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിലിം ആയിരുന്നു തോണി.
യെസ് യെസ് യെസ്,
വേറൊരു കാര്യമുണ്ട്, പണ്ട് ഈ ഡബ്ഡ് ഫിലിം എന്ന് പറയുമ്പോൾ ആൾക്കാർ കുറേ അധികം ആൾക്കാർക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. അല്ലു അർജുൻ്റെ പടങ്ങൾ മാത്രമേ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തിരുന്നുള്ളൂ.
ആക്സെപ്റ്റ് ചെയ്തിരുന്നല്ലോ.
അതല്ലാണ്ട് കുറേ അധികം സിനിമകൾ വന്നിരുന്നു. അറിയില്ല, മേ ബി അതിൻ്റെ ഒരു മേക്കിംഗ് അത് വേറൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്നൊരു മൂവീസാണ് അതൊക്കെ.
ഉം, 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 ഉം.
പക്ഷേ അതിനൊരു മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് ഖാദർ ഹസൻ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ അതെല്ലാം കൊണ്ടുവന്നാണ്.
അതെ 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 അതെ,
ഇപ്പം എന്താണ് അത് വേറൊരു വാക്കാ, പാൻ ഇന്ത്യൻ.
പാനന്തിനായി പോയി.
അപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ ഞാനതാ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഞാൻ actually one of the reasons ഞാൻ പറഞ്ഞ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ, ഹാപ്പി ഡേയ്സിൽ പാട്ട് പാടണ്ട എന്ന് വിചാരിച്ചത് ഈ കാരണം കൊണ്ടാ. എന്താ വെച്ചാൽ ആൾക്കാർ പുച്ഛമായിരുന്നു, ആൾക്കാർക്ക് ഡബ്ഡ് പാടം അയ്യേ എന്നൊക്കെ ഒരു പറഞ്ഞ ഭയങ്കര പുച്ഛമായിരുന്നു.
ഉം, ഉം,
എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്ന ആൾക്കാരടക്കം, ആസ് ഇൻ you know ഒരു ഷോയിലുള്ള ആൾക്കാരടക്കം അവർക്ക് പുച്ഛമായിരുന്നു.
ഉം. ആ.
ഡബിങ് പടത്തിൽ പാടണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പുച്ഛമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അന്ന് മനസ്സിന് മറയില്ല വേണ്ട എന്നുള്ളത്. എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു അതേപോലത്തെ ഒരു ഡബിങ് പടമായിരിക്കും എൻ്റെ മനസ്സിൽ വന്നുപോയി.
ഉം,
പക്ഷെ എന്താ ഇപ്പോൾ ആൾക്കാർക്കൊരു മടിയില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ അഗൈൻ ഈ പറഞ്ഞ സാധനം പഴയ പാട്ടുകൾ പുതിയ പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടല്ലോ. ഇപ്പോഴത്തെ രീതിയിൽ സാധനങ്ങൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണം.
ഉം, ഉം,
ഇപ്പോഴാണ് ഞാൻ അറിയണ പണ്ടത്തെ, ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ കൃഷ്ണ എന്ന് പറയുന്നൊരു പടത്തിൽ അല്ലു അർജുൻ്റെ ഒരു പാട്ട്, അത് പാടാൻ എനിക്ക് ഭാഗ്യമുണ്ടായി.
ഉം.
അത് ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ഓ ഞാൻ ഭയങ്കര ലക്കിയായിരുന്നു.
എന്ത് വ്യൂ ആണെന്നറിയോ കൃഷ്ണ പാട്ടിന്.
ആ സമയത്ത് ഈ പുച്ഛിച്ച ആൾക്കാരൊന്നും ആ സമയത്ത് ഇങ്ങനത്തെ പാട്ടുകൾ പാടിയിട്ടില്ല.
<laughs>